എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ലെ വിജയിയെ അറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. മുൻ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സീസൺ ആയിരുന്നല്ലോ ഇത്. അവസാന ആഴ്ചകളിൽ പോലും ആരാണ് വിജയിക്കുക എന്ന് കൃത്യമായി പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു ഈ സീസണിലേത്. പലർക്കും എതിരെ PR ആരോപണങ്ങളായിരുന്നു പ്രധാനമായും ഈ സീസണിൽ ബിഗ് ബോസ് വീട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടത്. അനുമോൾക്കെതിരെയാണല്ലോ ഈ ആരോപണങ്ങൾ കൂടുതലായും ഉണ്ടായിരുന്നത്. PR-ന്റെ പേരിൽ വീട്ടിലെ ഭൂരിഭാഗം പേരും അനുമോൾക്കെതിരെ കളിക്കുകയാണല്ലോ ചെയ്തത്. അത് പുറത്ത് അനുമോൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കുകയും ചെയ്തു. അങ്ങനെ പതിയെ അനുവിന്റെ ഗ്രാഫ് മുകളിലേക്ക് ഉയരാൻ തുടങ്ങി. കൂടാതെ അനുമോൾ ഒരു സെലിബ്രിറ്റി കൂടിയാണല്ലോ. കോമണർ വിഭാഗത്തിൽ നിന്ന് വന്ന ഇപ്പോൾ നന്നായി കളിക്കുന്ന അനീഷ് തുടക്കകാലത്ത് വളരെ മോശമായിട്ടുള്ള കളിയായിരുന്നു വീട്ടിൽ നടത്തിയിരുന്നത്. ആ സമയത്ത് ഏത് ചെറിയ വിഷയത്തിന്റെ പേരിലും അനീഷിനെതിരെ വീട്ടിലുള്ള എല്ലാവരും ഒന്നിച്ച് കളിക്കുകയാണ് ചെയ്തത്. എന്നാൽ അനീഷിന്റെ സ്വഭാവത്തിൽ മാറ്റം വരികയും അതുപോലെ നന്നായി കളിക്കാൻ തുടങ്ങുകയും ചെയ്തതോടുകൂടി വീട്ടിലെ ഒരു നല്ല മത്സരാർത്ഥിയായി അനീഷ് മാറുകയും ചെയ്തു. അങ്ങനെ അനീഷിന് പുറത്ത് പ്രേക്ഷകരുടെ നല്ലൊരു സപ്പോർട്ട് കിട്ടുകയും ചെയ്തു. ഈ സീസണിലെ വിജയി അനീഷ് ആയിരിക്കുമെന്ന് വരെ തോന്നലുണ്ടായ ഒരു സമയമായിരുന്നു അത്. അതുപോലെ തന്നെ ഷാനവാസിനും പുറത്ത് നല്ലൊരു പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ അത് നല്ല രീതിയിൽ മുമ്പോട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ഷാനവാസിന് സാധിച്ചിട്ടില്ല. അനീഷോ അനുമോളോ, അതാണ് അവസാനം പ്രേക്ഷകരിൽ നിന്നും ഉയർന്നു വന്ന ചോദ്യം. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് പുറത്തുപോയ മത്സരാർത്ഥികൾ അകത്ത് വരുന്നത്. അതിൽ കുറേ അധികം പേർക്ക് അനുമോളോട് വിരോധം ഉണ്ടായിരുന്നു. അവരകത്ത് വന്ന് വീട്ടിലുള്ള ചിലരുമായി ചേർന്ന് അനുവിനെതിരെ കൂട്ടമായി ഒരു ആക്രമണം തുടങ്ങി. ആ ഒരു ഒറ്റ കാര്യം തന്നെയാണ് അവസാന ആഴ്ചയിൽ അനുവിനെ പുറത്ത് ഒരുപാട് പിന്തുണയും അതുപോലെ നേട്ടവും ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ ശരിക്കും അനുമോളുടെ PR ആയി പ്രവർത്തിച്ചത് പുറത്തുനിന്ന് അകത്ത് വന്നവർ മാത്രമാണ്. ഇവരുടെ ആവശ്യമില്ലാത്ത ഈ പ്രവൃത്തിയാണ് അനുമോൾക്ക് കുടുംബ പ്രേക്ഷകരുടെ ഒരുപാട് പിന്തുണ കിട്ടാൻ കാരണമായത്. അത് അനീഷിന്റെ സാധ്യതകളെ കൂടുതൽ പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യതയുള്ളത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ സീസണിൽ അനുമോൾക്കായിരിക്കും കപ്പ് ഉയർത്താൻ കൂടുതൽ സാധ്യത. മിക്കവാറും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഈ രീതിയിലുള്ള ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിന്റെ അവസാന ഉത്തരം പ്രേക്ഷകരാണ് നൽകേണ്ടത്. നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം.